ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അമേരിക്കയോ ലണ്ടനോ സിംഗപ്പൂരോ ദുബായോ ഒന്നുമല്ല. നിങ്ങൾക്ക് ഊഹിച്ച് പറയാൻ പറ്റുമോ എവിടെയാണെന്ന്? നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നോക്കൂ, എത്ര മനോഹരമായിരിക്കുന്നില്ലേ? നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ വിചാരിക്കുന്നത് ഏതോ ദുബായിലെന്തോ നമ്മൾ പോയി നിൽക്കുകയാണെന്നല്ല, നമ്മുടെ സ്വന്തം തലസ്ഥാനം തിരുവനന്തപുരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഏറ്റവും പഴയ ഫ്ലൈ ഓവറായ ചന്ദ്രസേൻ നായർ സ്റ്റേഡിയത്തിന് പുറകുവശത്തൂടെയുള്ള ഫ്ലൈ ഓവറിന് മുകളിലാണ്. നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ കണ്ടിട്ട് ഇന്നലെ ഇവിടെ പുതിയൊരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തെ ദീപാലങ്കാരം കൊണ്ട് മേടി പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഉദ്ഘാടനം ചെയ്തതാണിത്. അതിമനോഹരമായിട്ടുണ്ട്. ഓരോ സെക്കൻഡ് അല്ലെങ്കിൽ ഓരോ നിമിഷവും കളർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റിൻ്റെ റോഡിൻ്റെ ഇരുവശത്തുമുള്ള ബ്രിഡ്ജിൻ്റെ സൈഡിലുള്ള വാളിൽ വർണ്ണ ലൈറ്റുകൾ, അത് LED fit ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ഓരോ നിമിഷവും തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ചുവപ്പ്, മഞ്ഞ, ഗ്രീൻ, യെല്ലോ, നമുക്കറിയില്ല കളർ പേര്. എല്ലാ കളറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരിങ്ങനെ ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു കൗതുകം തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. തിരുവനന്തപുരത്തുള്ളവർക്കിത് ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാവർക്കും അതുവഴി പോകുമ്പോൾ രാത്രി യാത്ര ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. ഇനി തിരുവനന്തപുരം നഗരം കാണാൻ വരുന്ന മറ്റ് ജില്ലയിലുള്ളവർക്കും ഇതൊരു കൗതുകം തന്നെയായിരിക്കും. നമ്മുടെ പാളയത്തെ ആശാ സ്ക്വയർ കഴിഞ്ഞ് MLA പോസ്റ്റിലുണ്ടല്ലോ, MLA post സ്റ്റാർട്ടാവുന്ന അവിടെ തൊട്ടാണ് ഇതിൻ്റെ തുടക്കം. ഫ്ലൈ ഓവർ അവിടെ നിന്നാണല്ലോ സ്റ്റാർട്ട്. അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി നമ്മുടെ നിയമസഭാ മന്ദിരം തീരുന്ന നിയമസഭാ മന്ദിരത്തിൻ്റെ ഗേറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവിടെ കൊണ്ട് ഇത് അവസാനിക്കുകയാണ്. എന്തായാലും ഇത്രയും ഭാഗത്ത് വേറെ ഔട്ട് സൈഡിൽ രണ്ട് സൈഡിലും കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ലൈറ്റ് നമുക്ക് ക്ലിയറായിട്ട് നമുക്കത് അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വാഹനം ഓടിക്കുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ LED ഇതിൻ്റെ റോഡിലേക്കാണ്, മുകളിൽ നിന്ന് റോഡിലേക്കാണ് അതിൻ്റെ റിഫ്ലക്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പം വണ്ടി ഓടിക്കുന്നവർക്കോ അല്ലെങ്കിൽ നടന്നു പോകുന്നവർക്കോ മുഖത്തടിക്കുന്നതോ അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് കാണാൻ പറ്റില്ല എവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ ഇത് കാണുന്നില്ലേ, സൈഡ് വാൾ കാണുന്നില്ലേ? സൈഡ് വാളിനോട് ചേർന്ന് ഒരു മുകളിലോട്ടൊരു ഷീറ്റൊക്കെ വെച്ച്, ഷീറ്റാണെന്ന് തോന്നുന്നു, രാത്രി എനിക്ക് മനസ്സിലായില്ല, പക്ഷേ ഷീറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ അടിയിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് എവിടെ നിന്നാണ് അതിൻ്റെ പ്രകാശം അതിൻ്റെ പ്രസരിക്കുന്നില്ല വെളിയിലോട്ട്, അത് നേരെ റോഡിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് യാത്രക്കാർക്കോ അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്നവർക്കോ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ഫ്ലൈ ഓവറിലൊക്കെ ഇതുമാതിരി ചെയ്യുമെന്നാണ് പറയുന്നത്. എന്തായാലും അത് ഞാൻ 2 ദിവസം മുമ്പ് ഇവിടെ പോയപ്പോഴത്തേക്ക് നമ്മളെ ബേക്കറി ജംഗ്ഷൻ വഴി പോയപ്പോഴത്തേക്ക് അവിടെയും ബേക്കറി ജംഗ്ഷൻ ഇതിപ്പം ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണല്ലോ, മറ്റേത് ഫ്ലൈ ഓവറിൻ്റെ അടിവശത്ത് സർവീസ് റോഡ് പോകുന്ന ഭാഗങ്ങളിൽ പല കളർ വൈറ്റ് വാഷ്, ആദ്യം നല്ല വൈറ്റ് വാഷ് ചെയ്ത് പിന്നെ അതിനിടയിൽ ലൈറ്റ്, പല കളർ ലൈറ്റുകളിട്ട് അപ്പം രാത്രി പോകുന്നവർക്ക് അത് കാണുമ്പോൾ ഭയങ്കര രസം തന്നെയാണ്. അത് സ്റ്റില്ലായിട്ട് നിൽക്കുകയല്ല, കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മളറിയില്ല, കളർ സ്വിച്ച് ഇടുമ്പോൾ ഓഫ് ആകണക്കല്ല, അങ്ങനെ സ്ലോ മോഷനിൽ അതിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് വളരെ കുട്ടികൾക്കൊക്കെ വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും. നിങ്ങളെല്ലാവരും തിരുവനന്തപുരത്തുള്ളവരെല്ലാവരും എന്തായാലും കാണും വരുന്ന ദിവസങ്ങളിൽ. മറ്റ് ജില്ലയിലുള്ളവർ തിരുവനന്തപുരം കാണാൻ വരുന്ന മറ്റ് ജില്ലക്കാർക്ക് ഇത് ഒരു ദിവസം സ്റ്റേ തിരുവനന്തപുരത്ത് നിന്നിട്ട് രാത്രി ഈ കാഴ്ചകളെ കണ്ടിട്ട് വേണം നിങ്ങൾ തിരിച്ചു പോകാൻ. ആരും മറക്കരുത്. നിങ്ങളെല്ലാവരും തിരുവനന്തപുരത്ത് വരുമ്പോൾ ഈ കാഴ്ച കാണുന്നത്. ഇത് സെക്രട്ടേറിയറ്റ് നമ്മളെ നിയമസഭാ മന്ദിരത്തിന് മുമ്പിലുള്ള വലിയ ആൽമരം, ഒരു മരമാണ്. ആ മരത്തിൽ ലൈറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ കൊണ്ടാണ് ഇത് ഫിനിഷ് ആവുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും തിരുവനന്തപുരത്ത് വരുന്നവർ രാത്രിയിൽ ഇത് വന്ന് വീക്ഷിച്ചിട്ട് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തിരുവനന്തപുരത്തുള്ളവർക്ക് എല്ലാവർക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഇതൊരു കാഴ്ച തന്നെയായിരിക്കും. ഇന്ന് തന്നെ, ഇന്നലെയാണ് തുടങ്ങിയത്, ഇന്ന് തന്നെ ഒരുപാട് ആൾക്കാരത് കാണാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. വണ്ടിയിൽ പോകുന്നവർ നിർത്തിയത് കാണുന്നുണ്ട്. താഴെ വശത്തായിട്ട് പോലീസിൻ്റെ ഒരു ഇതുണ്ട്, സ്കോഷ് കോർട്ട്, അതിൻ്റെ അടിവശത്തായിട്ട്. പിന്നെ റൈറ്റ് സൈഡിൽ ചന്ദ്രശേഖരൻ സ്റ്റേഡിയമാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ചെയ്തത്, എന്തായാലും കൊള്ളാം. അത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടാണ്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുന്ന ഒരു നഗരമാണല്ലോ. അപ്പം ഇങ്ങനെ ഓരോ ദിവസം തോറും ഓരോ പുതുമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. എല്ലാവരും വന്ന് കാണുക ഈ ഒരു കാഴ്ച. ഒത്തിരി നേരം ഒരു അരമണിക്കൂർ അവിടെ നിന്ന് നമുക്ക് കണ്ട് ആസ്വദിക്കാം. അത് നടന്ന് തന്നെ ആസ്വദിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒരു സൈഡ് വൺ സൈഡ് നടന്ന് തിരിച്ച് മറു സൈഡ് കൂടെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ശരിക്കുമുള്ള നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഞാനീ പറയുന്ന കണക്കല്ല, ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന കണക്കല്ല, നേരിൽ കണ്ടെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ അതിൻ്റെ രസം. പ്രത്യേകിച്ച് ഈ കുട്ടികൾക്ക് ഒരു 8-9 മണി കഴിഞ്ഞാണെങ്കിൽ വാഹനങ്ങളുടെ തിരക്കും കാണില്ല. അപ്പം 9 മണിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ ഒരു തിരക്കും കാണില്ല. നല്ല രീതിയിൽ വണ്ടി സൈഡിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് നമുക്ക് നല്ല രീതിയിൽ കാണാം.
പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ് എവിടെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ റോഡിൽ നിന്നാലൊന്നും പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. ഇത് ഈ ലൈറ്റ് വരുന്ന എവിടെ നിന്ന് ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയത്തില്ല. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ഈ സൈഡിലുള്ള പാരപ്പറ്റിൽ, അത് റോഡ് ബ്രിഡ്ജിൻ്റെ ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലുള്ള പാരപ്പറ്റിൻ്റെ മുകളിൽ അതിനെ ഷെയ്ഡ് മറച്ചുകൊണ്ടാണ് ഈ ലൈറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയില്ല ലൈറ്റ് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഞാനത് വിശദമായിട്ട് നോക്കിയപ്പോൾ അതിൻ്റെ പാരപ്പറ്റിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു സ്ലൈഡിങ് കൊടുത്തിട്ട്, ഒരു മേൽക്കൂരമായൊരു സ്ലൈഡിങ് കൊടുത്തിട്ട് അതിൻ്റെ അടിയിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വെളിയിൽ നിന്ന് നമ്മളെ കണ്ണിനെ നമ്മൾ നോക്കുന്നവർക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അത് വളരെ വിദഗ്ധമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാഴ്ചക്കാർക്കും നടന്നു പോകുന്നവർക്കും വാഹനം ഓടിക്കുന്നവർക്കും മറ്റുള്ള ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതി തന്നെയാണത് അറേഞ്ച് ചെയ്യുന്നത്. എന്തായാലും ഈ വരും ദിവസങ്ങളിൽ ഇനി ഇത് ഇവിടെ ഒരു തിരക്ക് തന്നെയായിരിക്കും കാഴ്ചക്കാരുടെ. തിരുവനന്തപുരത്തുള്ളവരും മറ്റുള്ളവരും എല്ലാവരും വന്നത് കാണുക. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ നേരിട്ട് കണ്ടെങ്കിലേ അതിൻ്റെ ശരിക്കുള്ളത് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും തിരുവനന്തപുരത്തുള്ളത് കാണുക.